ഹലോ ഫ്രണ്ട്സ്, നമ്മളാട്ടാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മൾ കാണിക്കാൻ പോണത് ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം മുണ്ടൂരാണ്. അപ്പോൾ അവിടേക്ക് മീൻ പിടിക്കാൻ പോണതിൻ്റെ ഇടയിൽ പകർത്തിയിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ അവിടെ പാടത്തിൻ്റെ അരുകിലായിട്ടൊരു ചെറിയൊരു തറവാട്ടമ്പലമുണ്ട്. ആ തറവാട്ടമ്പലത്തിൻ്റെ സൈഡിലൊരു പാലയാണ് തോന്നുന്നു, അത്യാവശ്യം വലിയ പാലയാണ്. ആ മരത്തിൻ്റെ കൊമ്പ് ആ അമ്പലത്തിൻ്റെ മുകളിലേക്ക് സൈഡിലേക്കായിട്ട് വീണുണ്ട്. അപ്പോൾ അവർ ആ മൊത്തമായിട്ട് ആ മരം അപ്പോൾ മുറിച്ച്, ഞാൻ മുറിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ഒരു 3 മരം മുറിക്കണ മോട്ടറൊക്കെ വെച്ചിട്ടാണ് അത് മുറിച്ചത്. അതും ക്രെയിനിലാണ്. കാരണം ക്രെയിനിനെ പോലും അത് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത അത്രയും വെയിറ്റുള്ള മരമാണ്. ആ മരത്തിനാണ് ക്രെയിൻ വെച്ചിട്ട് മുറിക്കാനുള്ള സെറ്റപ്പ് ചെയ്യണത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യണ പോലെ അലുവ കട്ട് ചെയ്തെടുക്കണ പോലെ കട്ട് ചെയ്തെടുക്കുകയാണ്, പീസ് പീസായിട്ട്, ഓരോ കഷ്ണം കഷ്ണമായിട്ട്. കണ്ടപ്പോൾ നല്ലൊരു കൗതുകമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ട് തോന്നി. അപ്പോൾ ബാക്കിയുള്ള വിഷ്വൽസ് നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ.
മേപ്പോട്ട് പൊന്തിച്ചാ കയറോ? മേപ്പോട്ടല്ലേ?
അങ്ങനെ പിടിച്ചാ, അങ്ങനെ പിടിച്ചാ.
അങ്ങനെ പിടിച്ചേക്കിട്ടാ. അങ്ങനെ നിർത്ത്, അങ്ങനെ നിർത്ത്.
വീണ് പോയത്.
അങ്ങനെ പിടിച്ചേക്കട്ടാ. മോളൂടെ കയറടാ. അങ്ങനെയൊന്നും പോവില്ല.
അവർ വലിയ വലിച്ചുണ്ടോ? അവർ വലിച്ചു.
ഞാൻ പറയുന്നത് ഞാൻ അങ്ങോട്ട് ആ പറമ്പിലേക്ക് ആ പറമ്പിലേക്ക് നമുക്കൊന്നും ചെയ്യാന്ന് അതിനൊക്കെ ഒരു അപകടം വേറെ ഉണ്ടാവുക.
ഏ, മതിൽ മൊത്തം പോവും. ഏ,
നമുക്ക് വേറെ ചെയ്യാം. കട്ടിക പറമ്പിൽ കട്ടിയോ
വേണ്ട, അവര് പറ്റിയിട്ട് കൊടുക്കാം.
അത് മറക്കി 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 മക്കളെ മാറി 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 മാറി
ഞങ്ങളോടുണ്ട്, ഞങ്ങളുടെ വലിയ വരില്ലട്ടാ. ആ വണ്ടി ഒന്നല്ലേ ഞാൻ പറഞ്ഞേ.
കിട്ടില്ലെങ്കിടാ, കിട്ടില്ലെങ്കിൽ നേരെ ഭൂമി കിട്ടി ആ പറമ്പിൽ ഇറക്കിച്ചോ. നിനക്ക് എടുത്തിട്ട് വേണമെങ്കിൽ മട്ടൻ എടുക്കാം.
ഇതൊക്കെ എത്ര കൊല്ലം പഴക്കമുണ്ടാവും? ഇത് വിറ്റ് കഴിഞ്ഞ് പൈസ കിട്ടുമോ?
താത്ത, താത്ത, താത്ത.
ഇതൊക്കെ പെരുമ്പാവൂർക്ക് കയറി പോകേണ്ടി വരും.
നിൽക്കാൻ പറയും, നിൽക്കാൻ പറയും. പൊതിക്കാൻ പറയും.